ഹൗണ്ടടാ കണ്ടജി, യൂട്യൂബിൽ Cristiano തീയിട്ടു യൂട്യൂബിന് എന്നാണ് പറഞ്ഞത്. അമ്മാതിരി അടിച്ച് കേരള സബ്സ്ക്രിപ്ഷനും വ്യൂ ഒക്കെ ചറപറ വീഡിയോ ഇരുന്നിട്ടാ.
ഉം.
ആദ്യത്തെ 10-20 മിനിറ്റ് കൊണ്ട് തന്നെ മൂപ്പര് 10-18 വീഡിയോ കൊണ്ട് കയറ്റി വിട്ടിരുന്നത്.
ഭയങ്കര തരം കഴിക്കണം ഏതായാലും. ഇപ്പൊ ചർച്ച മൊത്തം Cristiano Ronaldo യൂട്യൂബിൽ അരങ്ങേറ്റം, അതും ഗംഭീര വരവ്.
അല്ല, അത് സംഭവം ഇപ്പോൾ ഇതിൽ എനിക്ക് അത്ഭുതം തോന്നുന്നില്ല. കാരണം ഇത് Cristiano ആണ്, വേറെ ആരും പോലല്ല.
ഉം, ഉം.
Cristiano തുടങ്ങിയാൽ ആ തുടങ്ങിയ മാതിരിക്ക് തന്നെ കാരണം. ഇപ്പോൾ നോക്കുക, ഇൻസ്റ്റാഗ്രാമിൽ ആരാണ്?
അതെ, Cristiano ഫസ്റ്റ്.
Cristiano ആണ്. ഇപ്പോൾ എക്സിലും നല്ല സബ്സ്ക്രൈബേഴ്സ് ഉണ്ട്, 112 അങ്ങനെ എന്തോ മില്യൺ ആണെന്നാണ് എൻ്റെ ഒരു ഓർമ്മ.
ഉം, ഉം.
ഇങ്ങനെയുള്ള സെലിബ്രിറ്റി ആരപ്പം ലോകത്തുള്ളത്?
അല്ല, അത് സംഭവം യാഥാർത്ഥ്യമാണ്. കാരണം ലോകത്ത് ഇത്രയധികം ഇൻസ്റ്റഗ്രാം ഫോളോവേഴ്സ് ഉള്ള വേറൊരു വ്യക്തിയില്ല.
ഇല്ല.
അതിപ്പോൾ ഏത് മേഖല എടുത്താലും അതിൽ Cristiano ഫസ്റ്റ്.
ആ ആണ്.
ഇങ്ങനെ ഒരു മനുഷ്യൻ ലോകത്തില്ല. ഈ ഒരു ഇൻസ്റ്റഗ്രാം ഫോളോവേഴ്സിന്റെ കാര്യമാണെങ്കിലും സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമിന്റെ കാര്യത്തിലാണെങ്കിലും.
ആ
അതുകൊണ്ട് ഇപ്പോൾ യൂട്യൂബിലും ഭയങ്കര തരംഗമാണ്. ഇതിലിപ്പോൾ ഇങ്ങനെ വിജയിക്കുന്നുള്ള.
ഞാൻ എന്തപ്പോ മൂപ്പരിങ്ങനെ ലേറ്റായാവോ യൂട്യൂബ് തുടങ്ങാനത് അല്ലേ? ഇപ്പൊ ചില ഫാൻസൊക്കെ പറഞ്ഞേക്കണത് യൂട്യൂബ് ബാൻ ചെയ്തിരുന്നത്, അതൊക്കെ വെറുതെ തള്ളേക്കാരോ.
ഉം, ഉം. അതെ,
പക്ഷെ എനിക്കതിൽ സംശയം, എന്തപ്പോ ഇത്ര ലേറ്റായതാവോ?
അതിപ്പോൾ നമ്മൾ ഏതായാലും ഇപ്പോൾ തുടങ്ങിയല്ലോ. അതാണ് ഇപ്പോൾ ആരാധകരെ സംബന്ധിച്ചിടത്തോളം ലേറ്റസ്റ്റാ വരുവേ.
അതാണ് ലേറ്റായി വന്നാലും അല്ലേ, അങ്ങനത്തെ സംഭവമില്ലേ, ലേറ്റസ്റ്റാ വരുക എന്ന് പറഞ്ഞേ.
ഏതായാലും ഭയങ്കര വിജയമാണ്, അതിൽ സംശയമൊന്നുമില്ല. ഇപ്പോൾ തീയിട്ടു എന്നൊക്കെ നമുക്ക് ഉറപ്പിച്ച് പറയാം.
അപ്പൊ അത് ഇപ്പൊ കണ്ടില്ലേ ജി, 1 മില്യൺ കയറിയത് നമ്മൾ ഇല്ല, ഇത് ഇങ്ങനെ തുടങ്ങി എന്നുള്ള മൂപ്പര് പോസ്റ്റ് ഇട്ടല്ലോ.
ഉം.
അപ്പൊ പോയി നോക്കുമ്പോൾ 1 ലക്ഷമൊക്കെ അയക്കണം. ഞാൻ നോക്കുമ്പോട്ടാ പിന്നെ കാണുന്നത് 1 മില്യണാ.
1 മില്യൺ.
1 മില്യൺ കയറിൻ്റെ കണക്ക് ഇപ്പം ഒന്ന് കണ്ടു. അത് 1 മണിക്കൂറും 29 മിനിറ്റ് കൊണ്ടാണ്. 1.5 മണിക്കൂറിൻ്റെ ഉള്ളിലാണ് 1 മില്യൺ 10 ലക്ഷം ആൾക്കാരെ സബ്സ്ക്രിപ്ഷൻ വരുന്നത്.
ആളുകൾ, അതെ അതെ. പിന്നെ ഓരോ മണിക്കൂർ വെച്ചും കൂടുകയാണ്.
അത് കഴിഞ്ഞ് കൂടുകയാണ്, പിന്നെ മില്യൺ കണക്കിനാ.
ഉം, ഉം.
ഇപ്പൊ ഇന്ന് രാവിലെ എണീച്ച് നോക്കുമ്പോൾ അത് 10 മില്യണും കടന്ന് ഇപ്പൊ 13 മില്യൺ എന്തോ ആണെന്ന് തോന്നുന്നുണ്ട് ഇപ്പം ഉള്ളത്.
അതെ അതെ അതെ.
നമ്മളിപ്പോൾ ഇത് ഇനി പറഞ്ഞ് നമ്മൾ അങ്ങോട്ട് അങ്ങാടി പോകുമ്പോൾ തന്നെ അത് 10-20 മില്യൺ ആവാനുള്ള സാധ്യതയുണ്ട്.
പോകുമ്പോൾ തന്നെ അത് റെഡിയാവും. അതെ.
മാത്രമേ മൂപ്പര് ഒറ്റ ദിവസം കൊണ്ട്, അതാണ് ഒറ്റ ദിവസം കൊണ്ട് ഗോൾഡൻ പ്ലേ ബട്ടൺ വന്ന് അല്ലേ? ആ കുട്ടികളൊക്കെ വെച്ചാണ്ട് മൂപ്പര് തുറക്കണ വീഡിയോ കണ്ടില്ലേ?
മൂപ്പര് തുറന്നു. അതെ,
ഇനിയിപ്പോ ഈ പോക്കാണെങ്കിൽ ഇപ്പൊ ഡയമണ്ട് ബട്ടണുള്ള സംഭവം കഴിഞ്ഞു.
കഴിഞ്ഞു.
ഇനിയിപ്പോ 50 മില്യൺ ആകുമ്പോൾ അടുത്ത് ഇപ്പൊ ഇതൊക്കെ 2 ദിവസം കൊണ്ട് തന്നെ യൂട്യൂബ് കൊണ്ടുപോയി കൊടുക്കേണ്ടി വരുന്നുള്ളതാണ് അവസ്ഥ.
മൊ-
സാധാരണ ഇപ്പോൾ യൂട്യൂബേഴ്സൊക്കെ പറഞ്ഞേക്കാം ഈ മറ്റേ ബട്ടണൊക്കെ പ്ലേ ബട്ടണൊക്കെ ആയിക്കഴിഞ്ഞാൽ ഇപ്പോൾ 10 ലക്ഷമൊക്കെ ആയിക്കഴിഞ്ഞാൽ പിന്നെ ഒരു ആഴ്ച കഴിഞ്ഞ് അതിൻ്റെ അടിയിൽ ഒരു ലിങ്ക് വരും, അതിൽ കൂടി അപ്ലൈ ചെയ്യണം.
ഉം, ഉം, ഉം.
എന്നിട്ട് നിങ്ങൾ ഐഡൻറ്റിറ്റി വെരിഫൈ ചെയ്യാൻ അഡ്രസ് പ്രൂഫ് കൊടുക്കണം.
അതെ.
CR7 ആകുമ്പോൾ അതൊന്നും വേണ്ട, വേണ്ടല്ലോ, അത് CR7 അല്ലേ?
ആണ്. ഇതിപ്പോ യൂട്യൂബ് തന്നെ ആഘോഷിക്കാണ്.
ആണ് ആണല്ലേ?
Cristiano ന്റെ വരവ് യൂട്യൂബ് തന്നെ ആഘോഷിക്കണ ഒരു കാര്യമാണ്. ഓല ട്വിറ്റർ അക്കൗണ്ടിലൊക്കെ പോയാൽ ഭയങ്കര സംഭവമാക്കിയാണ് ഇത് കൊടുക്കണത്.
ആ ആണ് യൂട്യൂബിന്റെ ഒഫീഷ്യൽ ഹാൻഡിലിന് ഗോട്ട് എന്ന് കമന്റ് ഇട്ടില്ലേ?
അതെ, ആ ഒരു ഇത് കണ്ടു. അതെ, ഓൽക്ക് തന്നെ ഭയങ്കര സന്തോഷം Cristiano വന്നതിൽ.
അതാണ്. ആ ആ
ഇനിയിപ്പോ ഏതായാലും Cristiano ന്റെ ലക്ഷ്യം എന്താ അറിയോ?
ആ
ആ മിസ്റ്റർ ബീസ്റ്റ് പറഞ്ഞ ചങ്ങായി ഉണ്ടല്ലോ, ഓനെ പൊട്ടിച്ച ഓൻ്റെ ആ റെക്കോർഡ് ഇല്ലാതാക്കുക എന്നുള്ളതാണ്.
ആ ആ ആ 311
111 മില്യൺ. അതൊക്കെ തകർക്കും, അതിലൊന്നും സംശയം വേണ്ട.
സംഭവം എന്താ വെച്ചാൽ ഇനിയിപ്പോൾ അത് ലക്ഷ്യം വെക്കണേ നല്ലതെന്ന് തോന്നുന്നുണ്ട്. കാരണം എന്താ വെച്ചാൽ നമ്മൾ ഇങ്ങനെ കുറച്ച് കഴിഞ്ഞാൽ പ്രാഗ്മാറ്റിക്കായിട്ട് ചിന്തിക്കണം, പ്രാക്ടിക്കലായിട്ട് നമ്മൾ ചെയ്യണ കാര്യങ്ങൾക്കാണ് നമ്മൾ ഫോക്കസ് ചെയ്യേണ്ടത്.
ഉം,
ഇനിയിപ്പോൾ എന്തായാലും മെസ്സിൻ്റെ ബാലൻഡിയോറിൻ്റെ എണ്ണം പൊട്ടിച്ചാൻ പറ്റുമോ?
പറ്റൂല
പറ്റൂല. യൂറോപ്യൻ ഗോൾഡൻ ബൂട്ടിൽ മെസ്സിനെ പൊട്ടിച്ചാൻ വിചാരിച്ചാൽ നടക്കുമോ? നടക്കൂല.
പറ്റൂല.
പിച്ചീച്ചി പറ്റുമോ? പറ്റൂല. പിന്നെ വേൾഡ് കപ്പ് ഗോൾഡൻ ബോൾ പറ്റുമോ? പറ്റൂല. അപ്പോൾ പറ്റണ കാര്യം ശ്രമിക്കുക, അതാണ് അതിൻ്റെ ശരിയായിട്ടുള്ള കാര്യം.
അതിലാണ് ഫോക്കസ് ചെയ്യുക.
ആ മൂപ്പര് കളം മാറ്റി പിടിച്ചു.